പ്രായഭേദമന്യേ മുടി നര ഒരു പ്രശ്നമാകുന്ന ഈ സമയത്ത് നമ്മൾക്ക് നല്ലൊരു ഹെയർ ടോണറും നല്ലൊരു ഹെയർ ഡൈയും ഉണ്ടാക്കിയെടുക്കാം. ഹെയർ ഡൈയുടെ ഫുൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ആരോയിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മുടി നല്ല കട്ടക്കറുപ്പാകുന്ന ഹെയർ ഡൈ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതൊരു ഹെയർ ടോണറായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ഇരുമ്പ് ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനകത്തേക്ക് മൂന്ന് മുക്കുറ്റിപ്പൂ നമ്മുടെ വേര് സഹിതം കഴുകി ഇട്ട് കൊടുക്കുക. അതിലേക്ക് മൂന്ന് നമ്മുടെ തേക്കലയുടെ കിളുന്നിട്ട് കൊടുക്കുക. അഞ്ച് ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ബീറ്റ്റൂട്ട് പകുതി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. മൂന്ന് ടീസ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കരിഞ്ചീരകം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റി കുറുക്കിച്ചെടു കുറുക്കിയെടുക്കുക. അരിച്ച് തണുത്തരിച്ചതിന് ശേഷം നമ്മുടെ മുടിയിലെ സ്കാൽപ്പിലും എല്ലായിടത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മസാജ് കൊടുക്കുക. പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇത് നല്ലൊരു ഹെയർ ടോണറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. മുടി നല്ല രീതിയിൽ കറുത്ത് വരാനായിട്ടും മുടി കൊഴിച്ചിലും താരനും മാറി മുടി നന്നായിട്ട് വളരാനായിട്ടും നല്ല രീതിയിൽ മുടിക്ക് സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. ഏത് അലർജി പ്രശ്നവും മാറിക്കിട്ടുന്നു. മുടി സമൃദ്ധമായിട്ട് വളരുന്നു. അപ്പം ഫുൾ വീഡിയോ കാണണമെങ്കിൽ താഴെ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കാണുക. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്.